ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേരള പാണിനീയത്തിൽ പറയുന്ന മലയാള ഭാഷയുടെ മൂന്ന് ഘട്ടങ്ങളെ പറ്റിയാണ്. മലയാള ഭാഷ വികസിച്ചു വന്നത് ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ്. ഇപ്പോൾ ഒരു ശിശു, ഒരു കുട്ടി വളർന്ന് അവൻ ബാല്യകാലത്തെത്തി, പിന്നെ അവൻ കൗമാരകാലത്തിലെത്തി, പിന്നെ അവൻ യൗവനകാലത്തിലെത്തുന്നത് പോലെ പലതരം പരിണാമങ്ങളും പലതരം മാറ്റങ്ങളും ഉണ്ടായി ഉണ്ടായി കാലത്തിലൂടെ ഒരുപാട് കാലമെടുത്താണ് നമ്മൾ ഇന്ന് കാണുന്ന മലയാള ഭാഷ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മലയാള ഭാഷ രൂപപ്പെട്ടു വന്നത് ഒരുപാട് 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 മാറ്റങ്ങളും ഒരുപാട് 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 കാലമെടുത്തിട്ടുമാണ്. അങ്ങനെയാണ് ഇന്ന് കാണുന്ന, നമ്മൾ ഇന്ന് എഴുതുന്ന മലയാളം രൂപപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ആദ്യകാല മലയാള കൃതികൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇതെന്താണ് ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള സംസ്കൃത പദങ്ങളും തമിഴ് പദങ്ങളും ഇതൊക്കെ കൂടിക്കലർന്ന രീതിയാണ് പണ്ട് കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള നമ്മുടെ കൃതികളിലുള്ളത്. പിന്നീട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ലിപിയും നമ്മൾ ഇന്ന് കാണുന്ന മലയാളവും ശുദ്ധമായിട്ട് നമ്മൾ ഇന്ന് വായിക്കുന്ന ആ രീതിയിലുള്ള എഴുത്തും രൂപപ്പെടുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്. മലയാളത്തിൻ്റെ വളർച്ച അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഒരു കുഞ്ഞ് വളർന്നു വരുന്നത് പോലെയായിരുന്നു മലയാളം വളർന്നു വരുന്നത് എന്ന രീതിയിലാണ് കേരള പാണിനി പറയുന്നത്. അതിനെ ഈ മലയാളത്തിൻ്റെ ഇത്തരത്തിലുള്ള വളർച്ചയെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ച് പറയാൻ കഴിയും. ആ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ബാല്യാവസ്ഥ, പിന്നെ അതിനുശേഷം കൗമാരം, അതിനുശേഷം യൗവനം. ഇപ്പോൾ നമ്മളൊരു കുട്ടി വളർന്നു വരുമ്പോഴും പറയുമല്ലോ, ആ ബാല്യത്തിലൂടെ കടന്നു വന്ന് അവന് ആ ബാല്യകാലത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അതിൽ നിന്നും ഉൾക്കൊണ്ട കാര്യങ്ങൾ, വേണ്ട കാര്യങ്ങൾ എടുത്തിട്ട് അവൻ അടുത്ത കൗമാരഘട്ടത്തിലേക്ക് പോകുന്നു. കൗമാരഘട്ടത്തിലെത്തുമ്പോൾ അവൻ പുതിയ കാര്യങ്ങൾ, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കാര്യങ്ങളും ഇപ്പോൾ അവന് ലഭ്യമാവുന്ന അവസരങ്ങളും വെച്ച് താരതമ്യപ്പെടുത്തി അവനൊരു പ്രത്യേകതരം ജീവിതശൈലിയിലേക്ക് എത്തുകയും ഏതാണ് നല്ലത്, ഏതാണ് വേണ്ടത്, ഏതാണ് കൂടുതൽ ചേരുന്നത് എന്നതിനെ പറ്റിയെല്ലാം അവൻ ആലോചിച്ച് തീരുമാനിച്ച് അങ്ങനെ അവൻ്റെ ജീവിതം, അങ്ങനെ സാഹചര്യങ്ങളും അതേപോലെ അവന് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും അതിലേത് കൊള്ളണം ഏത് കളയണം എന്നൊക്കെ സ്വീകരിച്ച രീതിയിൽ അവൻ ചിന്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബാല്യം, കൗമാരം, അതിനുശേഷം അവൻ യൗവനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ പിന്നെ മറ്റൊരു തരത്തിലേക്ക് കൂടുതൽ വളർച്ച പ്രാപിച്ച് പഴയതിൻ്റെ പ്രശ്നങ്ങളെ, പണ്ട് കാലത്ത് അഭിമുഖീകരിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെ, കഷ്ടതകളെ, ഇതിനെല്ലാം തിരിച്ചറിഞ്ഞ് ഏത് രീതിയിലാണ് ശരിക്കും ജീവിതത്തിൽ മുന്നോട്ട് പോവേണ്ടത്, ഏത് രീതിയിലാണ് മുന്നോട്ട് പോവേണ്ടത് എന്നതിനെപ്പറ്റി ശരിക്കും ഒരു അവബോധം നേടിയെടുത്തുകൊണ്ട് പോകുന്ന, മുന്നോട്ട് പോകുന്ന, അതായത് എങ്ങനെ മുന്നോട്ട് പോകണം, സ്വന്തമായൊരു ഐഡൻറ്റിറ്റി വേണം എന്നുള്ള രീതിയിൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തേക്ക് കടക്കാൻ വെമ്പുന്ന കാലം എന്ന് നമുക്ക് യൗവനകാലത്തെ പറയാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിയുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഭാഷയായിട്ടുള്ള മലയാളവും വളർന്ന് വികസിച്ച് വന്നത്. ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ രൂപപ്പെട്ടു വന്ന ഭാഷയായിരുന്നില്ല മലയാളം. നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലേ ആയിരുന്നില്ല പണ്ടത്തെ നോവലുകളും കഥകളും കവിതകളുമൊക്കെ. ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലായിരുന്നില്ല പണ്ടത്തെ മലയാളം പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാളം എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെപ്പറ്റി മലയാള വിദ്യാർത്ഥികളായ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും മലയാളത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളെ പറ്റി പറയുമ്പോൾ അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ബാല്യാവസ്ഥയാണ്, അഥവാ കരിന്തമിഴ് കാലം എന്നാണ് ഈ കാലം അറിയപ്പെടുന്നത്. കൊല്ലവർഷം 1 മുതൽ 500 വരെ ഈ കാലമാണ്, അതായത് കരിന്തമിഴ് കാലമാണ്. ഈ കരിന്തമിഴ് കാലം ബാല്യാവസ്ഥ എന്ന് പറഞ്ഞല്ലോ, ആ തുടക്കത്തിലെ ആ ഒരു സമയമാണ് പറയുന്നത്. അപ്പോൾ തുടക്കം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കുമല്ലോ. അതിനാൽ തന്നെ കരിന്തമിഴ് കാലത്തെ കൃതികൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അന്ന് തമിഴിൻ്റെ പ്രാധാന്യം, ഒരുപാട് തമിഴിൻ്റെ പ്രാധാന്യവും സ്വാധീനവും ഉള്ളതുകൊണ്ട് തന്നെ ആ കാലത്ത് രചിക്കപ്പെട്ടിരുന്ന കൃതികളിൽ കൂടുതലായിട്ടും കടന്നു വരുന്ന തമിഴ് വാക്കുകൾ ഉള്ളതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ ഒരുപാട് പ്രയാസമുള്ള കൃതികളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഉദാഹരണത്തിന് BA Malayalam പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, പ്രാചീന മധ്യകാല മലയാള കവിതയിൽ രാമചരിതമൊക്കെ പോലെയുള്ള പാഠങ്ങളുള്ളത് കൊണ്ട് തന്നെ രാമചരിതത്തിലെ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറയുന്ന മലയാളമൊന്നുമല്ല. അതിലെ രീതി, ആ തമിഴിൻ്റെ ഒരുപാട് തമിഴ് പദങ്ങൾ കൂടി ചേർന്ന് ആ ഒരു രീതിയിലായിരുന്നു അന്നത്തെ കാലത്ത്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൻ്റെ അവസാന ഭാഗത്താണ് രാമചരിതമൊക്കെ രചിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ തമിഴ് പദങ്ങളാൽ കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഘട്ടമായിരുന്നു, തമിഴിൻ്റെ സ്വാധീനം ഒട്ടേറെ ഉണ്ടായിരുന്ന ഘട്ടമായിരുന്നു. പിന്നീട് സംസ്കൃതത്തിലേക്ക് കടന്നു വന്നെങ്കിൽ പോലും തമിഴിൻ്റെ ഒരു സ്വാധീനം ഒട്ടേറെ ഉണ്ടായിരുന്ന ഘട്ടമാണ് നമ്മുടെ ബാല്യാവസ്ഥ എന്ന് പറയുന്ന, മലയാള ഭാഷയുടെ ബാല്യാവസ്ഥ എന്ന് പറയുന്ന കാലം, അഥവാ കരിന്തമിഴ് കാലം. പിന്നെ നമ്മൾ ഒരു കുട്ടി വളരുന്നത് പോലെ തന്നെ ഭാഷയെ പറ്റി പറയുമ്പോൾ രണ്ടാമത്തെ ഘട്ടം എന്താണ്? കൗമാരഘട്ടം. ഇപ്പോൾ ബാല്യാവസ്ഥയിൽ അവനുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ ബാല്യാവസ്ഥയിൽ ആ ഭാഷയ്ക്ക് സംഭവിച്ച കാര്യങ്ങളിൽ നിന്നും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയതിലേക്കുള്ള ഒരു മാറ്റവും ഒക്കെ എടുത്തുകൊണ്ടുള്ള കൗമാരത്തിലേക്കുള്ള യാത്ര. അപ്പോൾ കൗമാരത്തിൽ എന്ത് മാറ്റമാണ് വന്നത്? സംസ്കൃതത്തിൻ്റെ കൂടി സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. തമിഴിൽ നിന്ന് മോചിതമാവുകയും എന്നാൽ സംസ്കൃതം കൂടി കടന്നു വരികയും അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സംസ്കൃതത്തിൻ്റെ പ്രാധാന്യം കൂടി വരുമ്പോൾ സംസ്കൃതവും നാട്ടുഭാഷയും ഒരുപോലെ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകൾ അവർക്ക് കൂടുതൽ നല്ല രീതിയിൽ, കൂടുതൽ മികച്ച രീതിയിൽ കൃതികൾ രചിക്കുന്നതിന് വേണ്ടി, കൂടുതൽ മികച്ച രീതിയിൽ കാര്യങ്ങൾ മലയാളത്തെ കൂടുതൽ മികച്ചതാക്കുന്നതിന് വേണ്ടി അവർ രൂപീകരിച്ചൊരു ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അറബി മലയാളം എന്നൊക്കെ പറയുന്നത് പോലെ മണിപ്രവാളം, സംസ്കൃതവും മലയാളവും കൂട്ടിച്ചേർത്ത് എഴുതുന്ന രീതിയിൽ രൂപപ്പെട്ടു വന്ന ഭാഷയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് മണിപ്രവാള കൃതികളുണ്ടായി, ചമ്പുക്കളൊക്കെ കടന്നു വന്നത് കാണാം നമുക്ക്. ചന്ദ്രോത്സവം പോലെയുള്ള കൃതികളൊക്കെ കടന്നു വരുന്നത് ഇത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഈ ഘട്ടത്തെയാണ് നമ്മൾ ഭാഷയുടെ കൗമാരം എന്ന് പറയുന്നത്. ഈ കാലഘട്ടം വരുന്നത് കൊല്ലവർഷം 500 വരെയാണ് നമ്മൾ ബാല്യകാലം ആയി, മലയാള ഭാഷയുടെ ബാല്യകാലമായി കാണുന്നത്. 500 മുതൽ 800 വരെയാണ് രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള ഈ കൗമാര കാലഘട്ടം കടന്നു വരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സംസ്കൃതവും മലയാളവും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ മണിപ്രവാള കൃതികൾ കൂടുതലായി കടന്നു വരികയും ആ രീതിയിലുള്ള ഒരു മാറ്റവും വികസനവുമാണ്, വികാസവുമാണ് നമ്മുടെ ഭാഷയ്ക്ക് ഈ ഘട്ടത്തിൽ, രണ്ടാമത്തെ ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടമായപ്പോൾ മലയാളത്തിന് കുറച്ച് തൻ്റേടം വന്നു എന്നാണ് പാണിനി പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും എന്താണ് സ്വീകരിക്കേണ്ടത്, എന്തിനെയാണ് മാറ്റേണ്ടത് എന്നൊക്കെ ഒരു ബോധം. ഇപ്പോൾ യൗവനത്തിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങളെ എങ്ങനെ സമീപിക്കണം എന്നുള്ള ഒരു പക്വതയിലേക്കും എന്തിനെ സ്വീകരിക്കണം, എന്തിനെ സ്വീകരിക്കരുത്, ഏതാണ് നല്ലത്, ഏതാണ് ഒഴിവാക്കേണ്ടത് എന്നതിനെ പറ്റിയുള്ള ഒരു ധാരണയിലേക്ക് നമ്മുടെ ഭാഷ എത്തപ്പെട്ടിരുന്നു. ആ കാലമാണ് കൊല്ലവർഷം 800 മുതൽ ഇതുവരെയുള്ള കാലത്തെ നമ്മൾ ആ കാലമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ശരിക്കും തനി മലയാളം, നമ്മളൊക്കെ സംസാരിക്കുന്ന മലയാള ഭാഷ, ആധുനിക മലയാള ഭാഷ രൂപപ്പെട്ടു വരുന്നത് ഈ ഒരു കാലത്തോടെയാണ്. ഇവിടെയാണ് നമ്മുടെ മലയാള ഭാഷയുടെ പിതാവ് എന്ന് പറയുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ വലിയ സംഭാവന കടന്നു വരുന്ന ഘട്ടം കൂടിയാണിത്. അങ്ങനെ നമ്മുടെ ലിപികൾ, ഇപ്പോൾ നമ്മൾ എഴുതി വരുന്ന ലിപി, ആ ലിപിയുടെയൊക്കെ ഉപജ്ഞാതാവായിട്ട് നമ്മൾ എഴുത്തച്ഛനെയാണ് കാണുന്നത്. അപ്പോൾ എഴുത്തച്ഛൻ കടന്നു വരികയും അങ്ങനെയുള്ള കിളിപ്പാട്ടുകൾ രൂപപ്പെടുകയും അങ്ങനെ ഭാഷയ്ക്ക് കൂടുതലൊരു സ്വാതന്ത്ര്യവും ഒരു തൻ്റേടവും ഒരു തന്മയത്വവും ഒക്കെ കൊടുക്കാൻ ഈ ഘട്ടത്തിന് കഴിഞ്ഞിരിക്കുന്നു. അതിനാലാണ് യൗവനാവസ്ഥ എന്ന് ഈ ഘട്ടത്തെ പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ മൂന്ന് ഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് പറയുന്ന മലയാളം, നമ്മൾ ഇന്ന് പറയുന്ന മലയാള ഭാഷ രൂപപ്പെട്ടു വന്നത്. കരിന്തമിഴ് കാലം, അതേപോലെ മലയാണ്മക്കാലം, രണ്ടാമത്തെ മലയാണ്മക്കാലം, മൂന്നാമത്തെ കാലമാണ് യൗവനാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങൾ, തമിഴിൻ്റെ സ്വാധീനം കൂടുതലായി ഉണ്ടായിരുന്ന കരിന്തമിഴ് കാലം, പിന്നീട് മണിപ്രവാളം സംസ്കൃതം കടന്നു വരികയും മണിപ്രവാള ഭാഷ രൂപപ്പെടുകയും ചെയ്ത മലയാണ്മകാലം, അതിനുശേഷം യൗവനാവസ്ഥ എന്ന് പറയപ്പെടുന്ന മലയാളകാലം, ഇങ്ങനെ മൂന്ന് കാലങ്ങളായിട്ടാണ് നമ്മൾ ഈ കാലങ്ങളെ പേര് നൽകി വിഭജിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.